കൂട്ടുകാരെ, അത് ജിൻഡോനാണ് JTC Media. നമുക്കേ രണ്ടാമത്തെ വളമിടുന്ന സമയത്ത് ആ തമിഴ്നാട്ടിലും ശ്രീലങ്കയിലൊക്കെ ഉണ്ടായിരുന്ന ചുഴലിക്കാറ്റിൻ്റെയും ആ വലിയ ശക്തിയായിട്ടുള്ള മഴയുടെ ഒക്കെ ഒരാഴ്ച ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്കൊരു 20 ദിവസത്തിലാണ് നമ്മൾ പ്ലാൻ ഉണ്ടായിരുന്നത് വളമിടാനായിട്ട്. അവിടെ നിന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ 20, 25, 27 ദിവസമായി, ചുരുങ്ങിയത് 30 ദിവസമായി ഇന്നത്തേക്ക്. ഇപ്പോൾ രണ്ടാമത്തെ വളം നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് രണ്ടാമത്തെയും മൂന്നാമത്തെയും വളം കൂടി നമ്മൾ ഒരുമിച്ച് ഇടാൻ പോകണം. അപ്പോൾ എന്തൊക്കെയാണ് ആ വളം എന്ന് ഞാൻ കാണിച്ചു തരാൻ പോണേ. ഇതിൽ മഗ്നീഷ്യം സൾഫേറ്റ്, മഗ്നീഷ്യം ഇപ്പോൾ 5 പറയ്ക്കുള്ള വളമാണ് ഞാൻ പറയുന്നത് കേട്ടോ. മഗ്നീഷ്യം സൾഫേറ്റ് 5 കിലോ, 4 കിലോ, അതേപോലെ തന്നെ യൂറിയ ഒരു 14 കിലോ, അതേപോലെ പൊട്ടാഷ്യം ഒരു 14 കിലോ. ഇനി കൂടുതൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഞാൻ ഉപയോഗിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെടിക്ക് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു കുറവ് ഈ സമയത്ത് കാണാം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ നമ്മുടെ പൂവും അതേപോലെ തന്നെ നെൽക്കതിരൊക്കെ ആയി വരുന്ന സമയത്ത് കൂടുതൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ആവശ്യം വരും. ഒരു തവണ ചെയ്തവർക്ക് പ്രശ്നമില്ല, അല്ലാത്തവർ ഈ സമയത്ത് ചെയ്യണത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഈ കാണുന്നതാണ് മൈക്രോ ന്യൂട്രിയൻസ്. ഇത് നമ്മൾ ബിബുൽ എന്ന് പറഞ്ഞിട്ടൊരു മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ഈ കൂട്ടത്തിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും മൂന്നാമത്തെയോ രണ്ടാമത്തെയോ വളർന്നതിന് മുന്നേ നമ്മൾ കുമ്മായ ഇടേണ്ട ആവശ്യമുണ്ട്. പക്ഷേ നമ്മൾ കുമ്മായ ഇട്ടിട്ടില്ല. അപ്പോൾ pH level correct ആവണമെന്നൊരു നിർബന്ധമില്ല. പിന്നെ നമ്മൾ കുമ്മായ ഇടാത്തതുകൊണ്ട് കാൽസ്യം കിട്ടണമെന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് അഗ്രിസിൽക്ക് കൂടി ചേർത്തിട്ടാണ് ഇപ്പോൾ ഇപ്രാവശ്യത്തെ വളം ഇടുന്നത് കേട്ടോ. അഗ്രിസിൽക്ക അതിലാകുമ്പോൾ നമുക്ക് പിന്നെ കാൽസ്യത്തിൻ്റെ പ്രശ്നം അവിടെ ഉദിക്കണില്ല. അപ്പോൾ ഈ 5 കൂട്ട വളം, അതായത് മഗ്നീഷ്യം 4 കിലോ, മൈക്രോന്യൂട്രിയൻസ് 2.5 കിലോ, നമ്മുടെ പൊട്ടാഷ് 14 കിലോ, യൂറിയ 14 കിലോ, അഗ്രിസിൽക്ക 5 കിലോ, അങ്ങനെ എല്ലാ കൂടി വളങ്ങളാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് സംതിങ് ഈ പൊട്ടാഷിനും അതിനും ഇതിനും കൂടി 10,600 രൂപ 2000-ൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ട് നമുക്ക് റേറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മൂന്നാമത്തെ വളമായിട്ട് ഇടുന്നത്. കൂട്ടത്തിൽ നമ്മൾ വയറ് ചാടി വയറ് പൊട്ടുന്ന സമയത്ത്, അതായത് കതിര് ചാടുന്ന സമയത്ത് ഒരു ചാഴിയുടെ മരുന്നും അതേപോലെ തന്നെ നമ്മുടെ പൊട്ടാസ്യം സൾഫേറ്റ് ഓഫ് പൊട്ടാഷും കതിരിലേക്ക് അടിച്ചു കൊടുക്കാനുള്ള പ്ലാനാണ്. അങ്ങനെയാകുമ്പോൾ കൂടുതൽ നെൽക്കതിര് പിടിക്കും, ചാഴിയുടെ ശല്യം കൂടി ഒഴിവാകുമ്പോൾ നല്ല ഭംഗിയിൽ നെൽക്കതിരുകളും തൂക്കമൊക്കെ ഉണ്ടാവും. അതാണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ വളക്കൂട്ടായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സമയം വൈകിയവർക്ക് ഇങ്ങനെയായിരിക്കും ചെയ്യുന്നത് കുറച്ചുകൂടി നല്ലത്.